പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു ക്രിസ്തുമസ് സ്പെഷ്യലായ vattayappam ഉണ്ടാക്കിയാലോ? അതിനാദ്യം തന്നെ ഒരു കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നാല് മണിക്കൂർ നേരം കുതിരാൻ വയ്ക്കുക. ഇനി ഈ കുതിർന്ന അരി നമുക്ക് കഴുകിയ ഒരരിപ്പയിലേക്ക് മാറ്റിയിട്ട് ഈ വെള്ളമൊക്കെ മാറ്റിയിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് ഒട്ടും തരിയില്ലാതെ ഒന്ന് അരച്ചെടുക്കുക. ഇനി ഈ അരച്ച മാവിൽ നിന്ന് രണ്ട് ടീസ്പൂൺ മാവ് ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഇങ്ങനെ അടുപ്പത്ത് വെച്ച് കുറുക്കി കുറുക്കി എടുക്കുക. ഇതിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ അടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിങ്ങനെ നന്നായിട്ട് കുറുക്കി കുറുക്കി വന്നിട്ട് സ്റ്റൗ ഓഫാക്കുക. ഇനി ഈ അരച്ച മാവിലേക്ക് ഒരു കപ്പ് തേങ്ങയും അരക്കപ്പ് പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് ഈ തണുത്ത മാവ് കപ്പി കാച്ചിയ മാവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിലേക്ക് അഞ്ച് ഏലക്കായ തോല് കളഞ്ഞതിന് ശേഷം അതിൻ്റെ കുരുവും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കുക. ഇനി ഈ അരച്ച മാവ് ഒരു വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും. ഇപ്പോൾ കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് വേണം ഒഴിച്ച് കൊടുക്കാൻ. ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി യോജിപ്പിക്കുക. എന്നാലേ നന്നായിട്ട് ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരുള്ളൂ. ഇനിയിപ്പം മൂന്ന് മണിക്കൂർ നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഈ അടപ്പൊന്ന് തുറന്ന് നോക്കാം. നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അതിൽ നിറച്ച് എയർ ബബിൾസൊക്കെ ആയിട്ട് കണ്ടോ, നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇഡ്ഡലി തട്ടിലിത് ആവി കയറ്റി പുഴുങ്ങിയെടുക്കണം. അതിനൊരു ഇഡ്ഡലിച്ചെമ്പ് വെച്ചിട്ട് അതിൽ വെള്ളമൊഴിച്ചിട്ട് അതിലിങ്ങനെ ഒരു തട്ട് വെക്കുക. എന്നിട്ടൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിൽ കുറച്ച് ബട്ടറോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും തേച്ചിട്ട് അതിൽ ബട്ടറാക്കിയത് എന്നിട്ട് അത് എല്ലാ ഭാഗത്തും ഇങ്ങനെ ആ എണ്ണ എല്ലാ ഭാഗത്തും ഇങ്ങനെ തേച്ചിട്ട് അതിലേക്ക് മാവ് കോരി ഒഴിക്കുക. വല്ലാതെ ഇളക്കാതെ ബബിൾസൊന്നും കളയാത്ത രീതിയിൽ വേണം അത് ഇള അത് പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കാൻ. ഒരു മുക്കാൽ ഭാഗം വരെ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നാലേ പൊങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ അത് ഭംഗിയുണ്ടാവില്ല കാണാൻ. ഒഴിച്ചിട്ട് ഇങ്ങനെ അടപ്പുകൊണ്ട് അടച്ച് വയ്ക്കുക. ഇനി അടുപ്പത്ത് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് നേരം വേണ്ടി വരും അത് വെന്ത് കിട്ടാൻ. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൻ്റെ അടപ്പ് തുറന്ന് അതിൻ്റെ ആവി ഒന്ന് കളയണം. ആവി വെള്ളം അതിലേക്ക് ചാടി അപ്പം ഒരു ഭംഗി ഉണ്ടാവില്ല.
അപ്പോൾ അതിൻ്റെ ആവി വെള്ളം കളഞ്ഞതിൻ്റെ ശേഷം വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം. ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് വെന്തോന്ന് അറിയണമെങ്കിൽ നമുക്കൊരു പപ്പടം കുത്തിക്കൊണ്ട് ഇങ്ങനെ കുത്തി നോക്കുക. അപ്പം കണ്ട ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് കൈ പൊള്ളാതെ അങ്ങോട്ട് മാറ്റിയെടുക്കുക. എന്നിട്ട് നല്ലോണം തണുത്തതിന് ശേഷം വേണം അത്. അപ്പം പെട്ടെന്ന് വിട്ട് കിട്ടും. എണ്ണയൊക്കെ നമ്മൾ തേച്ചതല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് അത് വിട്ട് കിട്ടും. മെല്ലെ ഇങ്ങനെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇതിങ്ങനെ തട്ടി കൊടുക്കുക. അപ്പോൾ കണ്ടാൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല സോഫ്റ്റായ വട്ടയപ്പം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ മാവ് കൊണ്ട് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്ര മാവ് കൊണ്ട് രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റും. നല്ല സോഫ്റ്റായ വെളുത്ത് നല്ല വട്ടയപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. ഇതുണ്ട്, നല്ല കട്ട് ചെയ്ത് നല്ല സോഫ്റ്റും സ്പോഞ്ചും പഞ്ഞിക്കെട്ട് പോലത്തെ വട്ടയപ്പം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.